പഠിച്ച് ബ്രിട്ടനിൽ ഒരു സുരക്ഷിതമായ ജോലി എന്നത് ഇന്ന് അത്ര എളുപ്പമല്ല. എഞ്ചിനീയറിംഗ് പഠിച്ചവരും IT പഠിച്ചവരും വിവിധ മാനേജ്മെന്റ് കോഴ്സുകൾ പഠിച്ചവരുമൊക്കെ ജോലിക്കായി നെട്ടോട്ടമോടുകയാണ്. ഒടുവിൽ ഒരു വർക്ക് വിസ സംഘടിപ്പിക്കാനായി ഭൂരിഭാഗം പേരും കെയർ ഹോമുകളിൽ അഭയം തേടുന്നതാണ് ഇന്നത്തെ യാഥാർത്ഥ്യം. ഇപ്പോൾ കെയർ വിസയും കിട്ടാനില്ല.
പേര് മെൽവിൻ എന്നാണ് പേര്. ഇപ്പം നാട്ടിൽ കോട്ടയത്തായിരുന്നു. ഇവിടെ ഇപ്പോൾ പഠിക്കാൻ വന്നത് കോർപ്പറേറ്റ് ബ്രാൻഡ് മാനേജ്മെൻറ്റ് എന്ന് പറഞ്ഞിട്ട് മാർക്കറ്റിങ്ങിൻ്റെ തന്നെ ഒരു കോഴ്സാണ് പഠിക്കാൻ വന്നത്. അപ്പോൾ കോഴ്സ് കഴിഞ്ഞ് പിന്നെ ഒരു 1 ഇയർ പ്ലേസ്മെൻറ്റ് ഉണ്ടായിരുന്നു. അപ്പം എനിക്കവിടെ ഞാൻ പഠിച്ച യൂണിവേഴ്സിറ്റി തന്നെ വർക്ക് ചെയ്യാൻ പറ്റി ഒരു വർഷം. പക്ഷേ അത് കഴിഞ്ഞിട്ടിപ്പോൾ ആ മാർക്കറ്റിംഗ് ഫീൽഡിൽ തന്നെ ജോലി നോക്കാൻ തുടങ്ങിയിട്ടിപ്പോൾ ഒരു 2-3 അല്ല ശരിക്കും പറഞ്ഞൊരു 4-5 മാസമായിട്ടുണ്ട്. എൻ്റെ കോൺട്രാക്റ്റ് തീരുന്നതിന് മുമ്പ് തന്നെ നോക്കാൻ തുടങ്ങിയത്. പക്ഷേ ഇതുവരെ അടുത്ത മാർക്കറ്റിംഗ് ജോബിലേക്ക് കയറാൻ പറ്റിയിട്ടില്ല. ഒത്തിരി പേരും ഈ കേരളയിലേക്ക് നോക്കിക്കൂടെ നോക്കിക്കൂടെ എന്നാണ് ചോദിക്കുന്നത്. കാരണം അതാണ് പൊതുവെ മലയാളീസിൻ്റെ എല്ലാം ഫസ്റ്റ് ഓപ്ഷൻ വരുന്നത്, അതാ കെയർ ജോബിലേക്ക് മാറുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ പിന്നെ ഒരു രസമായിട്ടുള്ളത് അല്ലെങ്കിൽ ഇവിടെ നേഴ്സുമാരെ കല്യാണം കഴിക്കുക.
ഇത് ബ്രിട്ടനിലെ ഒരു കെയർ ഹോമാണ്. ഇതുപോലെ നൂറുകണക്കിന് കെയർ ഹോമുകൾ ബ്രിട്ടന്റെ പല ഭാഗങ്ങളിലായുണ്ട്. വാർദ്ധക്യം ബാധിച്ചവരെയും മാനസികാരോഗ്യ പ്രശ്നങ്ങൾ നേരിടുന്നവരെയും പരിപാലിക്കുന്ന ഇടം. ഇത്തരം സ്ഥാപനങ്ങളിൽ ഇന്ന് പണിയെടുക്കുന്ന ഭൂരിഭാഗം പേരും മെൽവിനെ പോലെ UKയിലെ സർവകലാശാലകളിൽ നിന്ന് MBA ഉൾപ്പെടെയുള്ള ബിരുദങ്ങൾ നേടിയവരാണ്. നിശ്ചിത വിദ്യാഭ്യാസ യോഗ്യതയൊന്നും വേണ്ടാത്ത ഈ ജോലിയാണ് UKയിൽ പഠിച്ചിറങ്ങുന്ന ഭൂരിഭാഗം കുട്ടികൾക്കും ഇപ്പോൾ ലഭിക്കുന്നത്. തസ്തികയുടെ പേര് അസിസ്റ്റന്റ് കെയറർമാർ.
വിഷമമുണ്ട്. അല്ല, ഇപ്പോൾ നമ്മുടെ ഫ്യൂച്ചർ പോവല്ലേ. നമ്മൾ ഇത്രയും നാൾ, ഞാൻ ഇപ്പോൾ നാട്ടിൽ എഞ്ചിനീയറിംഗ് ആയിരുന്നു. പക്ഷെ ഇവിടെ ചെയ്യുന്നത് എന്താണെന്ന് ചോദിച്ചാൽ കെയറിങ്. വെളി പറയുന്ന നാണക്കേട് ഉണ്ട്. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് എത്രയും പെട്ടെന്ന് വിസ കിട്ടുന്നു എന്നുള്ള ഒരു ഒറ്റ ഗുണമേ ഉള്ളൂ, അല്ലാതെ വേറെ.
അല്ലെങ്കിൽ പിന്നെ നമ്മൾ സ്റ്റുഡൻറ്റ് വിസ ഇപ്പം ഒരു കൊല്ലമാണെങ്കിൽ അതിന് ശേഷം നമ്മൾ PSW എടുക്കണം. അതിന് ഇത്ര ലക്ഷം രൂപ നമ്മൾ മുടക്കിയതിന് ശേഷം വീണ്ടും നമ്മൾ ജോലിക്ക് വേണ്ടി ട്രൈ ചെയ്യണം. അപ്പോൾ നമുക്ക് നിരന്തരമുള്ള ചിലവോ കാര്യങ്ങളോ അങ്ങനെയുള്ള ഇതെല്ലാം നമുക്ക് വീട്ടിൽ നിന്ന് വരുമാനം ഉണ്ടെങ്കിൽ നമുക്കത് കണ്ടിന്യൂ ചെയ്യാം. അല്ലെങ്കിൽ നമ്മൾ സ്വന്തം കാലിൽ നിൽക്കുവാണെങ്കിൽ നമ്മൾ നമ്മുടേതായിട്ടുള്ള ഇത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കെയർ ഹോമാണ് കൂടുതൽ ഒരു 10% നമുക്ക് ഈസി ജോബ് എന്ന് പറയുന്നത് കെയർ ഹോമാണ് ഇവിടെ വിസ സ്പോൺസർ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ അതിലേക്ക് നിരന്തരം എല്ലാവരും മാറിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ.
എല്ലാ സ്വപ്നങ്ങളും വലിച്ചെറിഞ്ഞാണ് പല കുട്ടികളും കെയർ ഹോമുകളിൽ തുടരുന്നത്. ബ്രിട്ടനിൽ പഠിക്കാനെത്തി ഒടുവിൽ കെയർ ഹോമുകളിലാണ് ജോലി ചെയ്യുന്നത് എന്നത് പലരുടെയും വീടുകളിൽ പോലും അറിയില്ല. UK പഠനത്തിനായി എടുത്ത ബാങ്ക് വായ്പകളും സ്വകാര്യ വായ്പകളുടെ ബാധ്യതയുമൊക്കെ തീർക്കാൻ പല കുട്ടികളും ഇവിടെ തുടരുന്നു. കെയർ ഹോമിലെ ജോലി എന്നത് വർക്ക് വിസയിലായതിനാൽ 5 വർഷം കഴിയുമ്പോൾ സ്ഥിരതാമസത്തിനുള്ള പെർമനന്റ് റെസിഡൻസി അഥവാ PR കിട്ടും. PR കിട്ടിക്കഴിയുമ്പോൾ നല്ല ജോലി ചെയ്യാമല്ലോ, അതാണ് പ്രതീക്ഷ. പക്ഷേ ആ ജോലി എങ്ങനെ കിട്ടും?
ഇവിടെ ജോലി കിട്ടാൻ പാടാണ്.
കുറേ ട്രൈ ചെയ്തു. ഞാൻ ഒരു 500 അതിൽ കൂടുതൽ നമ്മൾ ജോലിക്ക് അപ്ലൈ ചെയ്തു. പക്ഷെ അവർ എപ്പോഴും "Thank you for application, thank you for application" മാത്രമേ ഉള്ളൂ. പിന്നെ 2-3 തവണ നമുക്ക് റെസ്പോണ്ട് വന്നെങ്കിലും അവരൊന്നും വിസ തരുന്നില്ല. കാരണം നമ്മുടെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ നമ്മളിവിടെ നിൽക്കാനാണല്ലോ. നമുക്കിവിടെ ആരും വിസ തരുന്നില്ല.
ഓണസ്റ്റ്ലി പറയുകയാണെങ്കിൽ നമ്മളുടെ ഈ ഏജൻസ് പറയുന്നതൊന്നും ഫുള്ളായിട്ട് വിശ്വസിച്ച് വരരുത്. അവർ പല പല കാര്യങ്ങളും പറയും. ഇവിടെ വന്നു കഴിഞ്ഞാൽ പാർട്ട് ടൈം ജോലി ചെയ്യാം, നമുക്ക് ഫീസ് അടയ്ക്കാൻ പറ്റും, പിന്നെ സേവ് ചെയ്യാൻ പറ്റും.
എഞ്ചിനീയറാകാനും മാർക്കറ്റിംഗ് കമ്പനികളിലെ വലിയ അക്കശമ്പളം പ്രതീക്ഷിച്ചുമൊക്കെ വന്ന കുട്ടികൾ ലക്ഷങ്ങൾ നൽകി പഠിച്ച് സർവകലാശാലകൾ വിടുമ്പോൾ 3 മുതൽ 4 വർഷം വരെ പലരുടെയും ജീവിതത്തിൽ കടന്നുപോകും. അതിനുശേഷം UKയിൽ PR കിട്ടുക എന്ന ലക്ഷ്യത്തിനായി 5 വർഷം കൂടി കെയർ ഹോമുകളിൽ കളയും. കെയർ ഹോമിലെ വർക്ക് എക്സ്പീരിയൻസ് ഉള്ളവർക്ക് കെയർ ഹോമിലല്ലാതെ മറ്റൊരിടത്തും ജോലി കിട്ടില്ല. പുതിയ ജോലികളിലേക്ക് മാറണമെങ്കിൽ വീണ്ടും ഒന്നിൽ നിന്ന് തുടങ്ങണം. അപ്പോൾ വീണ്ടും 4-5 വർഷം കൂടി. അങ്ങനെ 10 മുതൽ ചിലപ്പോൾ 15 വർഷം വരെ.
നോർത്താംപ്ടണിലായിരുന്ന സമയത്ത് ഒരു മെയിൻ്റനൻസ് എഞ്ചിനീയറായിട്ട് ജോലി കിട്ടി. അപ്പം ഞാൻ ആദ്യം തന്നെ ചോദിച്ചു, എനിക്ക് വിസ പ്രൊവൈഡ് ചെയ്യുമോ, ഞാൻ ഇവിടെ നിന്നിട്ട് കാര്യമുണ്ടോയെന്ന് ചോദിച്ചാൽ അവർ ആദ്യമേ തന്നെ പറഞ്ഞു വിസ കൊടുക്കത്തില്ല ഇവിടുന്ന്, 2 വർഷം നമുക്കിവിടെ ജോലി ചെയ്യാം, അത് കഴിഞ്ഞിട്ട് അവർ പുതിയ ഗ്രാജുവേറ്റ്സിനെ എടുക്കും. അതുപോലെ തന്നെ എൻ്റെ ഒരു ഫ്രണ്ട് ഇതുപോലെ മെയിൻ്റനൻസ് എഞ്ചിനീയറായിട്ട് കയറി. പക്ഷേ അവൻ ഇതുപോലെ വിസ കിട്ടുമെന്നുള്ള ഒരു വിശ്വാസത്തിൽ കയറിയത്. പക്ഷേ അവർ വിസ ഇതുവരെ കൊടുത്തിട്ടില്ല. അപ്പോൾ പിന്നെ അവൻ അടുത്ത ഓപ്ഷൻ ഇപ്പോൾ നമ്മളോട് ചോദിക്കുന്നുണ്ട്, ഇതുപോലെ ഇവിടെ കേരളത്തിൽ വിസ വല്ലതും കിട്ടുമെന്ന് ചോദിക്കുന്നുണ്ട്. അവരെ ഫോഴ്സ് ചെയ്യുക, അവരറിയാതെ തന്നെ ഇതിലേക്ക് വരിക.
വിദേശ പഠനത്തെ അടച്ചാക്ഷേപിക്കുകയല്ല, ഇതാണ് യാഥാർത്ഥ്യം. എന്ത് ജോലി, എവിടെ ജോലി, അതിൻ്റെ സാധ്യതകൾ, ഇതൊക്കെ വ്യക്തമായി അറിഞ്ഞു വേണം വിദേശ പഠനത്തിനായി ഇറങ്ങാൻ. നമ്മുടെ നാട്ടിലെ ഏജൻസികളെല്ലാം പ്രവർത്തിക്കുന്നത് സർവകലാശാലകളിൽ നിന്ന് കിട്ടുന്ന കമ്മീഷൻ മാത്രം ലക്ഷ്യം വെച്ചാണ്. അല്ലാതെ വിദ്യാർത്ഥികളുടെ ഭാവിയിൽ അവർക്ക് യാതൊരു ഉത്തരവാദിത്വവുമില്ല.
ഇങ്ങനെ ജീവിക്കാൻ വേണ്ടിയാണോ നമ്മുടെ യുവതലമുറ വിദേശ നാടുകളിലേക്ക് കയറി വരുന്നത്? ഇതാണ് മെച്ചപ്പെട്ട ജീവിതം. എന്ത് പണിയുമെടുത്ത് പണം സമ്പാദിക്കുക എന്ന ലക്ഷ്യവുമായി വരുന്നവരുടെ കാര്യമല്ല, പഠിച്ച് നല്ല ജോലി സമ്പാദിക്കുക എന്ന പ്രതീക്ഷയുമായി വരുന്നവരെക്കുറിച്ചുള്ള ഗൗരവമായ പ്രശ്നമാണ് the fourth ഉന്നയിക്കുന്നത്.
കൊടും തണുപ്പുള്ള ഡിസംബറിലെ ഒരു രാത്രി ലണ്ടൻ നഗരത്തിലെ ഈസ്റ്റ് ഹാമിൽ പാതയോരത്ത് നൂറുകണക്കിന് വിദ്യാർത്ഥികൾ സൗജന്യ ഭക്ഷണത്തിനായി വരി നിൽക്കുന്നു. ഭൂരിഭാഗം പേരും മലയാളികൾ. എല്ലു തുളയ്ക്കുന്ന ശീതക്കാറ്റും രക്തം കട്ടപിടിക്കുന്ന കൊടും തണുപ്പും അത് വകവയ്ക്കാതെ ഈ കുട്ടികൾ കാത്തുനിൽക്കുന്നത് ഒരു നേരത്തെ ഭക്ഷണം വെറുതെ കിട്ടുമെങ്കിൽ അതിനായിട്ടാണ്.
ലണ്ടനിൽ നിന്നും PR Sunil, the fourth news.